നമസ്കാരം മാഷെ മാഷെ ഞാൻ പത്ത് ഡി പഠിക്കണം മനോഹരന്റെ അമ്മേണ് വാ തൊട്ടി കിടക്കൊട്ടാ വന്ന് കൊണ്ടുവന്നിട്ടില്ലേ മാഷി കൊച്ചിനോട് പറഞ്ഞെന്ന് പറഞ്ഞ അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ട് സ്കൂളിൽ കയറിയാൽ മതിയെന്ന് എന്താണ് എന്താ എന്തെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയവൻ മനോഹരന് ഈ സ്കൂളിൽ പ്രശ്നമുണ്ടാക്കിയ കുട്ടികൾ സ്കൂളിൽ പഠിക്കണ്ടത് ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ഇത്രയും മെനകെട്ട ഒരു ചെക്കൻ വളർത്തുന്നത് അത് ഞാൻ കാലത്ത് കൊച്ചിന് കട്ടൻ ചായൽ ഹോറിൽ ഇട്ട് കൊടുക്കും പത്ത് മണിക്ക് പുട്ടും മുട്ടക്കറി ഉച്ചക്ക് മീൻ മീൻപറത്ത് വൈകുന്നേരം മൂന്ന് മണിക്ക് ചായ ചെറുകിട രാത്രി കഞ്ഞി ചുട്ടപ്പറും ാണ് കൊച്ചു അവനെ ഇതൊന്നും വളർത്തണ്ടത് പിന്നെ പോത്ത് കാര്യം പറയാലോ മനോഹറിനെ പോലെ കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ട മച്ച കൊടുത്തു എന്ത് ചെയ്യണം വേറെ ചീത്തപ്പലണ്ടാക്കുന്നത് അല്ല മനോഹരനെ പോലെ വേറെ കൊച്ചുണ്ടെന്ന് പറഞ്ഞു വേറെ കൊച്ചിന്റെ കാര്യം നിങ്ങളുടെ കൊച്ചിന്റെ കാര്യമുട്ടാണ് അതിനുവേണ്ട എന്ത് നമസ്കാരം